Pinarayi വിജയനെയും C P M നേതൃത്വത്തെയും കടന്നാക്രമിക്കുന്ന മുൻ deshabhimani പത്രാധിപരായ g sakthidharan Jayarajan വിഷയത്തിൽ വ്യത്യസ്ത പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇ പി ജയരാജനെ asianet ടാർഗറ്റ് ചെയ്യുകയാണെന്നാണ് sakthidharan ആരോപിക്കുന്നത്. എന്താ കേരളത്തിൽ ഏഷ്യാനെറ്റും ഇ പി ജയരാജനും തമ്മിൽ യുദ്ധം നടക്കുകയാണോ? അതോ അടൂർ ഗോപാലകൃഷ്ണന്റെ നിഴൽക്കുത്ത് സിനിമയുടെ പുനരാവർത്തനമോ? asianet ചാനൽ തുറന്നു വെച്ചാൽ മാധ്യമ പ്രവർത്തനത്തിന്റെ വേശ്യാവൃത്തിയാണ് കാണേണ്ടി വരുന്നത്. ഇവരൊക്കെ എന്ത് മാധ്യമ ധർമ്മമാണ് പുലർത്തുന്നത്? മുഖ്യമന്ത്രിയുടെ വൈതാളികനായി നടന്ന ഒരിക്കൽ ഈ ചാനലിൽ കയറിപ്പറ്റിയവൻ ഇപ്പോൾ അവിടെ ഇരിപ്പിടമില്ലെങ്കിലും ദല്ലാൾ പണി ചെയ്ത് കോടികൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദകുമാർക്ക് ലക്ഷണമൊത്ത മറ്റൊരു ദല്ലാൾ. ഒറ്റ ലോക്സഭാ പൊതുതെരഞ്ഞെടുപ്പ് കൊണ്ട് നമ്മുടെ പൊതുമണ്ഡലം എന്തുമാത്രമാണ് മലിനമായിരിക്കുന്നത്? രാഷ്ട്രീയ നേതൃത്വം, മാധ്യമങ്ങൾ, സാംസ്കാരിക മണ്ഡലം എല്ലാം പാതാളത്തോളം അധംപതിച്ച അവസ്ഥയിലാണ്. കേരളത്തിൽ സി പി എം ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്. എന്നാൽ അതാരും കാണുന്നില്ല. കുതിരയ്ക്ക് പട്ടം ചാർത്തിയ അവസ്ഥയിലാണ് മാധ്യമങ്ങൾ. കേരളത്തിലെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന കാളക്കൂറ്റൻ ഏഷ്യാനെറ്റാണ് അധർമ്മ മാധ്യമത്തിന് കടിഞ്ഞാൺ പിടിക്കുന്നത്. m v govindan എ സംസ്ഥാന സെക്രട്ടറിയാക്കിയപ്പോൾ കണ്ട അതേ നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് വിഖ്യാതനായ ഒരു സിനിമാ നടന്റെ പേര് പോലും രംഗത്തിറക്കിയിരുന്നു. എന്തായാലും കാരണഭൂതന്റെ ദല്ലാൾ ഇ പി ജയരാജനെ വിടില്ല. അതുകൊണ്ടാണ് ഇന്നലെ പ്രഭാതം മുതൽ ഈ സമയം വരെയും തുടർക്കഥ പോലെ ഏഷ്യാനെറ്റിൽ ജയരാജകാണ്ഡം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ചാനലിന്റെ കണക്ഷൻ എടുത്ത പ്രേക്ഷകരുടെ തലവിധി. ഏഷ്യാനെറ്റും ജയരാജനും തമ്മിൽ യുദ്ധം നടക്കുകയാണെന്നേ ഒറ്റ നോട്ടത്തിൽ തോന്നും. കിട്ടാവുന്നത്ര നാവുകൾ പിഴുതെടുത്ത് ചാനലിൽ ഉഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ദല്ലാളിന് പേടി മാറുന്നില്ല. ജനവിധി വന്നയുടനെ ജയരാജൻ ഏതെങ്കിലും കസേരയിൽ ഇടിച്ചു കയറുമോ? ജനവിധി ഇരുപത് സീറ്റിലും ബമ്പറടിച്ചാൽ കണ്ണിൽ പൊടിയിടാൻ മറുകുറ്റി പായാതെങ്കിലും നോക്കണ്ടേ? എന്തൊക്കെ സാധ്യതകളാണ് മുന്നിലുള്ളത്? മന്ത്രിസഭ രാജിവെച്ചൊഴിയുക, മന്ത്രിസഭ അഴിച്ചു പണിയുക, പുതിയ സംസ്ഥാന സെക്രട്ടറിയെ കണ്ടെത്തുക. ഇതിലേതായാലും ep jayarajan എന്ന പേര് ഒരിടത്തും സ്ഥാനം പിടിക്കരുതെന്നേ മുഖ്യമന്ത്രിയുടെ ദല്ലാൾക്ക് ചിന്തയുള്ളൂ. കോടിയേരിയുടെ മരണത്തെ തുടർന്ന് പുതിയ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ ദല്ലാൾ ചെവി കടിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റ കാര്യത്തിലാണ്. ഒരു സീനിയോറിറ്റിയും നോക്കണ്ട, നമുക്ക് m v govindan എ പകരക്കാരനായി വന്നാൽ മതി. ദില്ലിയിലെ കാര്യമെല്ലാം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. കോടിയേരിയുടെ അന്ത്യാഭിലാഷമാണെന്ന് കൂടി പറഞ്ഞാൽ എല്ലാ സബൂർ. ഇത്തരം ചതുരുപായങ്ങളിൽ ജഗകില്ലാടിയായ ദല്ലാൾ തന്റെ കുരുട്ടുബുദ്ധി സദസ്സ് വിളിച്ചുകൂട്ടി കവടി നിരത്തിയപ്പോൾ കണ്ടെത്തിയതാണ് ആദ്യം ഇ പി ജയരാജനെ വെട്ടിയിടുക എന്ന പരിഹാരം. അതിന്റെ ടെലിവിഷൻ ഹോമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉറുമ്പിനെ കൊല്ലാൻ എത്ര ഗജവീരന്മാർ. ജാവദേക്കർ ജപിച്ചു കൊടുത്ത കലശം ആക്കുളത്തെ പൂഴിമണ്ണിൽ കുഴിച്ചിടാൻ എത്ര നേരം വേണം? asianet രാവിലെ തന്നെ വിധി എഴുതി കഴിഞ്ഞു. ജയരാജന്റെ കൺവീനർ സ്ഥാനം സ്വാഹ.
എന്തൊരാവേശം! ഏഷ്യാനെറ്റിൽ നടക്കുന്നത് മാധ്യമ പ്രവർത്തനമാണോ അതോ പിമ്പിംഗ് ആണോ? ഞാൻ ജയരാജന് വേണ്ടി വാദിക്കുന്നത് എന്തിനെന്ന് വിമർശിക്കുന്നവർ ഉണ്ടാകാം. അടിയന്തരാവസ്ഥയിൽ ആരംഭിച്ച എന്റെ മുപ്പത് വർഷത്തെ deshabhimani ജീവിതം സമാനതകൾ ഇല്ലാത്തതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മാർച്ച് ഒന്നിനാണ് ഞാൻ എറണാകുളത്ത് ജോലിയിൽ പ്രവേശിച്ചത്. തിരുവനന്തപുരത്ത് ഓഫീസിൽ നിന്ന് ഞാൻ അസോസിയേറ്റ് എഡിറ്റർ തസ്തികയിൽ നിന്ന് രാജിക്കത്ത് നൽകി വിട പറഞ്ഞത് അന്നത്തെ deshabhimani general manager E P ജയരാജനോടായിരുന്നു. തന്നെ തടയാൻ ജയരാജൻ ആവുന്നത്ര ശ്രമിച്ചെങ്കിലും ഞാൻ വഴങ്ങിയില്ല. വല്ലച്ചിറ മാധവൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരു രസിക നോവൽ നമുക്ക് ലഭിക്കുമായിരുന്നു. ep jayarajan ഇപ്പോൾ അനുഭവിക്കുന്നത് കാവ്യനീതിയാണെന്ന് ഞാൻ പറയില്ല. എന്റെ സിരകളിൽ ആവേശം പകരുന്ന ഒട്ടേറെ ഓർമ്മകൾ ഇന്നും എനിക്കുണ്ട്. കണ്ണൂരിലെ ചൊവ്വ ഹൈസ്കൂളിൽ നീണ്ട സമരം നടക്കുമ്പോൾ കണ്ണൂരിലെത്തിയ എന്നെ ഒരു ടാക്സി കാറിൽ രാത്രി സഞ്ചരിക്കവേ ഒരു കുളിർക്കാറ്റിൽ ഇതാണ് കണ്ണൂർ എന്ന് ജയരാജൻ പരിചയപ്പെടുത്തിയപ്പോൾ അറിയാതെ മുഷ്ടി ചുരുട്ടിയത് ഇപ്പോഴും ഓർക്കുന്നു. g sakthidharan തന്റെ Facebook ഇൽ പോസ്റ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ജയരാജന്റെ കലികാലമോ സി പി എമ്മിന്റെ കലികാലമോ, എന്തു തന്നെയായാലും ഏഷ്യാനെറ്റിന് ഇനി വേറെ കണ്ടന്റ് തേടി പോകാൻ ഉദ്ദേശമില്ല.